ഒരു ദിവസം എല്ലാ വണ്ടികളും ഉറങ്ങി. രാവിലെയായപ്പോൾ ഒരു കുട്ടി മാത്രം എഴുന്നേറ്റു. ഇവനാണ് ഇവനാണ് എല്ലാത്തിലും ചെറുത്. ഇവൻ പറഞ്ഞു, ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എണീക്ക്. അവർ പറയുകയാണ്, എന്തിനു ഒരു രണ്ട് മിനിറ്റെങ്കിലും ഉറങ്ങട്ടെ ഞങ്ങൾ. ഇന്നല്ലേ നമുക്ക് ആദ്യമായി ജോലിയിലേക്ക് പോകാനുള്ളത്. ഇന്ന് നമുക്ക് പത്തായിരം രൂപ വ- ഉണ്ടാക്കണം. അതെ അതെ, ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം. ഞാനൊരു കുഞ്ഞായതുകൊണ്ട് എനിക്ക് വെറും ഞാൻ വീട് പണിയുള്ള സ്ഥലത്തോട്ട് വരാം. എന്നിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊണ്ടുവരാം. നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ ജോലികൾ പറയൂ. ആദ്യം നീ പറ, നിനക്കെന്ത് പറ്റൂ? എനിക്ക് നീ എന്ത് പറയൂ, നിനക്ക് പറ്റിയ ജോലി? ഞാൻ കടലിൽ പോയി എല്ലാവരെയും ബോട്ടിൽ കയറ്റിയിട്ട് ചുറ്റിക്കറങ്ങി കാണിച്ചു കൊടുക്കും. നിന്റേതോ? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും വണ്ടികളൊക്കെ കേടുവരാണെങ്കിൽ വണ്ടി നന്നാക്കുന്ന കടയിലേക്ക് ഞാൻ ഇവരെ കൊണ്ടുപോകും. അവർക്ക് വഴികളൊക്കെ കാണിച്ചു കൊടുക്കും. ആ, അത് പറ്റിയ ജോലിയാണല്ലോ. നീ എങ്ങോട്ടാണ് പോകുന്നത്? എനിക്ക് ടയറുകളില്ല, പക്ഷേ ഞാൻ വീട് പണിയുള്ള സ്ഥലത്തോട്ട് പോകും. നീ നിനക്ക് സുഖമല്ലേ? നീ ഒരു സ്കൂൾ ബസ്സായത് തന്നെ നിനക്ക് നന്നായി. അതെ അതെ, സ്കൂൾ ബസ് എന്ന പേര് വരാൻ കാരണം തന്നെ സ്കൂളിലോട്ട് കുട്ടികളെ കൊണ്ടാക്കാനല്ലേ. ആ, നീ ഒരു ജീപ്പല്ലേ, നിനക്ക് എന്താ ചെയ്യാൻ കഴിയാ? എനിക്ക് ഏതെങ്കിലും വണ്ടികൾ മുങ്ങുകയാണെങ്കിൽ അവരെ ഞാൻ പൊക്കിയെടുക്കും. അതിനാണ് എനിക്ക് ഈ സാധനങ്ങളൊക്കെ. അതെ, അത് മാത്രമേ നിനക്ക് കഴിയുകയുള്ളൂ അല്ലേ? അതെ അതെ, അതും എനിക്ക് പറ്റിയതാ. ഓഹോ, നിനക്കെന്ത് കഴിയും? നീ ഒരു ചെറുതല്ലേ? അതെ, എനിക്ക് കഴിയുക ഞാനൊരു നല്ല ഭംഗിയുള്ള കാറല്ലേ, അതുകൊണ്ട് ഞാൻ കല്യാണത്തിനൊക്കെ പുതുമാരനെയും പുതുമാരിയെയും എല്ലാവരെയും കൊണ്ടുവരും. ആ, നീ ഭംഗിയുള്ള കാറായത് കൊണ്ടാ നിനക്ക് പറ്റിയ ജോലി അത് തന്നെയാ. അതെ അതെ, നീ ഒരു വലുതാണല്ലേ, നീ ജാസിബി അല്ലേ? നിനക്ക് മണ്ണുകൾ നിനക്ക് മണ്ണുകളൊക്കെ മണ്ണുകളൊക്കെ വാരാൻ കഴിയൂലേ? അതെ, എൻ്റെ ഈ വലിയ കൊക്കുകൾ കണ്ടില്ലേ? എന്നെക്കായും വലുതാ, എന്നെയൊക്കെ ഇതിൽ കൊള്ളുമല്ലേ? അതെ അതെ.
നിനക്ക് നീ ഒരു സ്പോർട്സ് കാറല്ലേ, അതുകൊണ്ട് നിനക്ക് റേസ് ചെയ്യാനേ കഴിയുകയുള്ളൂ. അതെ അതെ, നിനക്ക് അതെ അതെ, ഇന്ന് ഇവിടെ ഒരു സ്ഥലത്ത് റേസിംഗ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഫസ്റ്റ് കിട്ടിയവർക്ക് വലിയ ട്രോഫിയും അതുപോലെ പൈസയും കിട്ടുമെന്ന് പറഞ്ഞു. അതെ, നീ നല്ലപോലെ കളിക്കണം കേട്ടോ. നീ ഒരു വലിയ ട്രക്കല്ലേ? അതെ അതെ, ഞാൻ ഞാനേ മാർക്കറ്റുകളിലൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. അതെ അതെ, ഞാനിവിടെ മേലെ ഒന്ന് ഇരുന്നാലോ? ഹേയ്, എന്ത് നിരന്ന സ്ഥലമാലേ. ഇനി ഞാൻ ഇനി നിങ്ങൾ പോകേണ്ട സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നീ പോകേണ്ടത് ഇവിടെ എടുത്ത് തന്നെ ഒരു കടലുണ്ട്, ആ കടലിലേക്ക് നീ പോയിക്കോളൂ. അതെ, ഞാൻ പോകാം. നീ ഒരുപാട് പൈസ ഉണ്ടാക്കണം കേട്ടോ, എല്ലാവരെയും ചുറ്റി കാണിക്കണേ. അതെ അതെ, ഞാൻ കാണിച്ചിട്ട് വൈകുന്നേരം വരാം. അതെ, കൃത്യസമയത്ത് വരണേ. Okay, bye. ഇനി നീ നീ വാഹനങ്ങൾ കേടുവന്ന വാഹനങ്ങളൊക്കെ നന്നാക്കുന്ന സ്ഥലത്തിലോട്ട് പോയിക്കോ. ഇതാണ് വണ്ടി നന്നാക്കുന്ന ഷോപ്പ്. വയനാട്ടിലെ ചുരം കയറുന്ന പോലെ ഇതിന്റെ കുറച്ച് ഉയരത്തിലാ ഉള്ളത്. കണ്ടില്ലേ, ഇതാ ടയറുകളൊക്കെ. നീ എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് എത്തിക്ക് എത്തിച്ച് കൃത്യസമയത്ത് വരണേ. അതെ, ബായ്. ഞാൻ പോയിട്ട് വരാട്ടോ. ആ, ഇനി നീ നിൻ വീട് പണിയുള്ള സ്ഥലത്തോട്ട് പോയിക്കോളൂ. ഇതാ ഇവിടെയാണ് വീട് പണി നടക്കുന്നത്. വിശാലമായ സ്ഥലമാണല്ലേ. അതെ, വൈകുന്നേരം നിനക്ക് ചിലപ്പോ രാത്രി വരാൻ കഴിയൂ. രാത്രി വന്നാ മതി കേട്ടോ. അപ്പൊ ഓക്കെ, ബായ്. ഞാൻ പോവാണ് കേട്ടോ, നല്ലപോലെ ചെയ്യണേ. ഓക്കേ. നിനക്ക് നീ സ്കൂൾ ബസ്സല്ലേ? അതെ, എനിക്ക് ഒൻപത് മണിയൊക്കെ ആവുമ്പോ പോയാ മതി. ഒമ്പതരക്കേ കുട്ടികളെ എടുക്കാനുള്ളൂ. അതുകൊണ്ട് തൽക്കാലം നീ നിന്റെ വീട്ടിൽ തന്നെ ഇരുന്നോളൂ. ഒൻപതര ആവുമ്പോ ഞാൻ പറയാട്ടോ, കൃത്യസമയത്ത് പോകണേ. അതെ അതെ. നീ എവിടേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു കുളമുണ്ട്. പെട്ടെന്ന് മു- വണ്ടികളൊക്കെ മുങ്ങുന്ന കുളമാണ് അത്. അങ്ങോട്ട് നീ പോയിക്കോളൂ. അവിടെയാണ് ഒരുപാട് വണ്ടികളൊക്കെ മുങ്ങുക. അപ്പോൾ നീ അവരെ സഹായിക്കണം. ഓക്കെ, എവിടെയാണ് സാർ സ്ഥലം? ഞാൻ പറഞ്ഞു തരാം.
ആഹാ, ഇവിടെ വലിയ കുളമാണല്ലോ. അതെ അതെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ വണ്ടികളൊക്കെ ഒരുപാട് കുടുങ്ങാറുണ്ട്. അതെ അതെ, പെട്ടെന്ന് വരണം കേട്ടോ. ഓക്കെ ബായ്, ഞാൻ പോയി. ഇന്ന് ഞായറാഴ്ചയല്ലേ? അതെ, ഇന്ന് എവിടെയെങ്കിലും കല്യാണം ഉണ്ടാകും. അതെ, ഇന്നാണേ. ആ, അവിടെ ഒരു അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
ഉൾമയല്ലേ ഉൾമയല്ലേ.
വലിയ ഓഡിറ്റോറിയം ആണല്ലേ? അതെ, നീ ഒരു വൈകുന്നേരമല്ലേ എത്തുള്ളൂ? വൈകുന്നേരം വരണം കേട്ടോ. ഓക്കെ, എന്നാ ഞാൻ പോയി. ആഹാ, നിനക്ക് സ്പോർട്സ്. എന്നാല് നമുക്ക് സ്പോർട്സിനങ്ങ് പോയാലോ? നല്ല ഓട്ടത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് പോകണം കേട്ടോ. അതെ, എവിടെയാണ്? ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് പോകണേ, നിന്നെ കാണുമ്പോ തന്നെ പെട്ടെന്ന് പോകുന്ന പോലെയുണ്ട്. ഓക്കെ, പോയ പോലെ നിന്റെ സ്ഥലം കുറച്ച് ഉയരത്തിലാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെയാണ് കേട്ടോ. പെട്ടെന്ന് വരണേ, പെട്ടെന്ന് ഏ, പോകും വേണം കേട്ടോ. ഓക്കെ ബൈ, ഞാൻ പോവാണ് കേട്ടോ. ട്രക്ക്, നീ ലോഡ് കയറ്റാൻ പോവല്ലേ? നിന്നെ നീ പോകാനൊക്കെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഓക്കെ, അതൊന്നും സാരമില്ല, നമ്മൾ ജോലി ചെയ്യാനല്ലേ പോകുന്നത്, കുറച്ച് ദൂരമൊക്കെ ഉണ്ടായിക്കോട്ടെ, കുറേ സഞ്ചരിക്കാലോ. എന്നാ ഓക്കെ, നമുക്ക് പോകാം. പെട്ടെന്ന് പോകണം. വാ, ഇവിടെ എത്തി. ഇതാ ലോഡ് കയറ്റാനുള്ള ഒട്ടകമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഞാനെപ്പോഴെത്താ? ഉം, നീ ഒരു പത്ത് മണി ഒമ്പത് മണിക്കാവില്ലേ, ആ സമയത്ത് വന്നാ മതി. നിനക്കായിരിക്കും ഒരുപാട് സമയമെടുക്കുക. അപ്പൊ ഓക്കെ, നീ പോവാണ്? ആ, ഞാൻ പോവാണ് കേട്ടോ. ഞാൻ വരുമ്പോ എന്നെ കൊണ്ടുവരാൻ വരെ. ഓക്കെ, നീ പെട്ടെന്ന് വരണം കേട്ടോ. ആ അതെ, ഞാൻ വരും. ഞാൻ പോകാണേ. നീ നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ. ഇനി നിന്നെ കൊണ്ടുപോകാം. ഒൻപത് മണി ഒമ്പതേക്കാലായിട്ടുണ്ട് കേട്ടോ. നീ റെഡി ആയിക്കോ, അപ്പോൾ ഞാൻ ഇവനെ കൊണ്ടാക്കാം.
നിങ്ങൾ നിനക്കും അവൻക്കും കൂട്ടുകാരനായില്ലേ? നിങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്താ. നീ പെട്ടെന്ന് വരണേ. അതെ, ഞാൻ പെട്ടെന്ന് വരും. നിങ്ങളും വൈകാതെ എത്തണം കേട്ടോ. ഞാൻ നിങ്ങളെ കൊണ്ടുവരാൻ വരേ. അപ്പൊ ഓക്കെ, ഞാൻ പോയി. അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, എന്നാ ഞാൻ പോയിട്ടോ. ഓക്കേ. ആ, നീ സ്കൂളിലോട്ടല്ലേ? ഒമ്പതര ആയില്ലേ, ഞാൻ പോകട്ടെ. അതെ, ഒരുപാട് കുട്ടികളെ എടുത്തിട്ട് പോയിക്കോളൂ. അതെ, ഇതാണ് ഈ വീടാണ് ഈ വീടാണ് കേട്ടോ ഫസ്റ്റത്തെ കുട്ടിയുടെ വീട്. അങ്ങനെ എല്ലാവരെയും എടുത്തിട്ട് സ്കൂളിലോട്ട് പോയിക്കൊണ്ടു. ഉം, നിന്നെ ഞാൻ കൊണ്ടുവരാൻ വരണ്ടല്ലോ. നീ ഇങ്ങോട്ട് തന്നെ കുട്ടികളൊക്കെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ നീ വീട്ടിലോട്ട് തന്നെ വരണം കേട്ടോ. ഓക്കെ, ഞാൻ അങ്ങനെ തന്നെ വന്നോളാം. ഇനി നിങ്ങൾ എന്നെ കൊണ്ടുവരാൻ വരണ്ട. ഓക്കെ, മറ്റുള്ളവർ എന്താന്ന് വെച്ചാൽ അവർക്ക് ആരെയും ഇറക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതൊന്നും സാരമില്ല. എന്നാ ഞാൻ വീട്ടിലോട്ട് പോയേ. ഓക്കെ, പെട്ടെന്ന് വരണം കേട്ടോ. ഞാൻ പോയി. ഞാനും അവരുടെ കൂടെ ആ വീട് പണിക്ക് പോകിട്ട് അവർക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ എടുത്തു കൊടു എടുത്തു കൊടുക്കാം.